കോവളത്തെ സംബന്ധിച്ചിടത്തോളം കോവളത്തെ എല്ലാ ഇടവും ആഘോഷത്തിന്റെ അല്ലെങ്കിൽ ആനന്ദത്തിന്റെ ഒക്കെ തന്നെ ഒരു പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടാണ് നമുക്ക് കോവളത്തെ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ കോവളത്തെ സംബന്ധിച്ചിടത്തോളം കോവളം വലിയ ഒരു ആഘോഷ തിമിർപ്പിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ ആ നേരത്തെ വാർത്തകളിലുമൊക്കെ തന്നെ പറഞ്ഞതുപോലെ എല്ലാവരെ സംബന്ധിച്ചിടത്തോളവും ആ പുതുവത്സരത്തെ വരവേൽക്കുക എന്ന് പറയുന്നത് അത്രമാത്രം ആനന്ദത്തോടു കൂടി തന്നെയാണ് അവർ ഈ പുതുവത്സരത്തെ വരവേൽക്കുന്നത്. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പ്രായഭേദമന്യേ എല്ലാവരും പുതുവത്സരത്തെ വരവേൽക്കുന്നതിലേക്ക് വേണ്ടി ആ ആ ആഘോഷ തിമിർപ്പിൽ തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പുതുവർഷത്തെ വരവേൽക്കുക എന്ന് പറയുന്നത് പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, പുതിയ ആഗ്രഹങ്ങളോടെ, പുതിയ സ്വപ്നങ്ങളോടെ ഒക്കെയാണ് അവരെല്ലാവരും ഇത്തവണത്തെ ഈ ആ പുതുവത്സരത്തെ ഒക്കെ തന്നെ വരവേൽക്കുന്നത്. നമുക്ക് ഓരോരുത്തരുടെയും വിശേഷങ്ങളൊക്കെ തന്നെ ചോദിച്ചാൽ അവരെല്ലാവർക്കും പറയാനുള്ളതും അത്തരത്തിലുള്ള ഒരു പ്രതികരണങ്ങൾ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ വന്ന കോവളത്തെ ഉദയസമുദ്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടത് മലയാളികളെ കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം ഞാൻ കുറെ നേരത്തെ ഒരു ടേബിളിലെ മലയാളികളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഈ ചേട്ടൻ നേരത്തെ എണീറ്റ് പോയപ്പോൾ എനിക്ക് വലിയ നിരാശയുണ്ടായിരുന്നു. കാരണം ഒരു മലയാളി എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്ന്. ചേട്ടാ, എവിടെ നിന്നാണ് വരുന്നത്?
P T P Nagar, Trivandrum തന്നെ.
എത്ര തന്നെ. എങ്ങനെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്
വരട്ടെ, കൊള്ളാം,
ആഘോഷമൊക്കെ തുടങ്ങിയോ?
ഇതൊക്കെയുള്ളൂ.
എടാ, നിങ്ങളെ ആഘോഷം എങ്ങനെയുണ്ട്? ഈ ഐസ്ക്രീം മാത്രം കുടിച്ചോണ്ടിരുന്നാ മതിയോ? ഡാൻസ് ഒന്നും കളിക്കണ്ടേ?
കളിക്കാം, കളിക്കാം.
ഏ കളിക്കാം. എവിടെ പോയി കളിക്കാൻ? എന്ത്?
അതെനിക്ക് കളിക്കണ്ട.
ഇത് എത്രാമത്തെ ഐസ്ക്രീമാണ്?
രണ്ടാമത്തെ
രണ്ടാമത്തെ ഐസ്ക്രീം. ഇനി എത്ര ഐസ്ക്രീം കഴിക്കും?
ഉം, കഴിക്കില്ല.
ഇനി കഴിക്കൂല. അപ്പൊ ഡാൻസ് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീം. ഒന്ന്, രണ്ട്, മൂന്ന്, രണ്ട്. ആ, അപ്പൊ അവള് പറഞ്ഞ പോലെ എന്തായാലും ഡാൻസിന് മുമ്പ് രണ്ട് ഐസ്ക്രീം, ഡാൻസിന് ശേഷം രണ്ട് ഐസ്ക്രീം. അതായത് മരുന്ന് കഴിക്കുന്ന പോലെയാണ്, ആഹാരത്തിന് മുമ്പും ആഹാരത്തിന് ശേഷവും എന്ന മരുന്ന് കഴിക്കും പോലെയാണ് ആ കുട്ടി അവളുടെ എന്തായാലും ഐസ്ക്രീം കഴിപ്പ്. എന്തായാലും വലിയ സന്തോഷത്തിലാണ് അവരെല്ലാവരും. ആ ചേട്ടനും ഞാൻ നേരത്തെ കഴിഞ്ഞ വാർത്തയെ പറഞ്ഞതുപോലെ തന്നെ മലയാളികളെ കണ്ടെത്തുക, അതിനും അപ്പുറത്ത് തിരുവനന്തപുരത്തുകാരെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ആ അത്തരത്തിലുള്ള വലിയ ആനന്ദത്തിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്.